Hello friends, welcome back to my YouTube channel. This is Navi actor Manu. ഇന്നത്തെ ഇന്നത്തെ നമുക്കുള്ള ടോപ്പിക് എന്ന് പറയുമ്പം ഒരു മകൻ ഒരു അമ്മയെ നഷ്ടപ്പെട്ട ഒരു കഥയാണ്. കഥയല്ല, ഇത് medicalnegligence. Trivandrum മെഡിക്കൽ കോളേജിൽ തന്നെ medicalnegligence കാരണം ഉണ്ടായ ഒരു സംഭവമാണിത്. ഓക്കെ, സോ ഇവിടെ തന്നെ ഇഷ്ടംപോലെ ഹോസ്പിറ്റൽസൊക്കെ ഉണ്ട്. പക്ഷെ എല്ലായിടവും നല്ല കീറി വാരി പൈസ എടുക്കുന്ന ഹോസ്പിറ്റൽസ്. അടിവാരം വരെ കീറി പൈസ ഉണ്ടാക്കാനായിട്ട് എല്ലാവിധ ടെസ്റ്റും എഴുതി തന്ന് എഴുതി തന്ന് പൈസ മൊത്തം ഒഴുകി പോകുന്ന വഴി അറിയത്തില്ല. അങ്ങനെയാണ് ഒരു സൈജു എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ പുള്ളിക്കാരൻ്റെ ഒരു അമ്മയെ പുള്ളിക്കാരൻ്റെ അമ്മയെ കൊണ്ട് പുള്ളിക്കാരൻ്റെ അമ്മയെ കൊണ്ട് നേരെ പോയത് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ്. അവിടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ഉണ്ടായ ഒരു അനുഭവമാണ് പുള്ളി പങ്കിടാൻ പോകുന്നത്. ഓക്കെ, പുള്ളി ആ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക. നാളെ നിങ്ങൾക്ക് ഈ സ്ഥിതി വരാതിരിക്കാൻ വേണ്ടി ഇന്നേ ജാഗ്രതകൾ എടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ചിലവർ അധികാരത്തിൻ്റെ അടുത്ത് ദുരുപയോഗം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, പ്ലേ ചെയ്തു.
ഓക്കെ, കേരളത്തിലെ മൊത്തം ജനങ്ങൾ കേൾക്കുവാൻ വേണ്ടി പറയുക, ഞാനിപ്പോൾ മെഡിക്കൽ കോളേജിലാണ് നിൽക്കുന്നത്. എൻ്റെ അമ്മയെ ഇന്നലെ രണ്ട് നാൽപ്പത്തഞ്ചായപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ ചെറിയ നെഞ്ചുവേദനയായിട്ട് അവിടെ കൊണ്ടുവന്നു. ആ സമയത്ത് ചെറിയൊരു അറ്റാക്കിൻ്റെ ഇതാണെന്ന് ഇ സി ജി എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു. എന്നിട്ട് ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം വാർഡിലേക്ക് കൊണ്ടുപോയി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടക്കുന്ന സംഭവം. ഇവിടെയുള്ള സിസ്റ്റേഴ്സ് ഇന്നലെ രാത്രി ഒന്നര വരെ ബ്ലഡ് എടുത്ത് വരാൻ ചോദിക്കുമ്പം, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചോദിക്കുമ്പം അത് എ സി ആർ ലാബിൽ പറയാൻ പറയും. എ സി ആർ ലാബിൽ ചെല്ലുമ്പോൾ പറയും അത് എ സി ആർ ലാബിൽ അവർക്ക് മുകളിൽ കയറാൻ സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ല എന്ന് പറയും. ഇപ്പോൾ അവസാനം ഒന്ന് രണ്ട് മണിയായ സമയത്ത് ഏകദേശം എൻ്റെ അമ്മയ്ക്ക് നെഞ്ച് നെഞ്ച് ഒന്നര രണ്ട് മണിയായി കഴിഞ്ഞതിന് ശേഷം നെഞ്ചുവേദന കൂടുതലാവുകയും വെളുപ്പിന് അഞ്ച് മണിക്ക് I C യുവിലേക്ക് കൊണ്ടുപോകാനായിട്ട് എടുക്കുകയും ചെയ്തു. അവിടെ കൊണ്ട് ചെന്ന് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പറയുകയാണ്, അവർ ചെയ്യേണ്ടതെല്ലാം ചെയ്ത് കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് അതോടെ എൻ്റെ അമ്മ പോയി. ഈ നാട്ടിലെ ഈ നാട്ടിലെ നമ്മുടെ ഈ നാട്ടിലുള്ള മിനിസ്റ്റർ എന്തിനു വേണ്ടിയാണ്, എന്താവശ്യത്തിന് വേണ്ടിയാണ് ആരോഗ്യവകുപ്പിൻ്റെ ഒരു ഉപയോഗമില്ലാതെ അവർക്ക് വല്ല വാർക്കപ്പണിക്കും പോയിക്കൂടെ ഇവരെയും വിളിച്ചോണ്ട്?
എന്ത് കഷ്ടമാണല്ലേ ഒരു മകന് പറ്റിയ ഒരു അനുഭവം. സാധാരണ ഈ ഹോസ്പിറ്റലിൽ, ട്രിവാൻഡ്രം ഹോസ്പിറ്റലിൽ തന്നെയാണ് മെഡിക്കൽ കോളേജ്, അവിടെ ചെന്ന് കഴിയുമ്പം ചിലവർക്കുള്ള പ്രവൃത്തി ഉണ്ടല്ലേ, കണ്ടു കഴിഞ്ഞാൽ ചൊറിഞ്ഞു കയറും. ചിലപ്പോൾ നമുക്ക് തോന്നും ഒന്നും പറയുന്നില്ല, കുറച്ച് കൺട്രോളായിട്ടിരിക്കുന്നത് നല്ലത്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് എത്രയെന്നും പറഞ്ഞ് ഇഗ്നോർ ചെയ്യും.
അല്ല, മേളിൽ നിന്ന് താഴെ ഇറങ്ങണം, മേളിൽ നിന്ന് താഴെ ഇറങ്ങണം. ഓരോരുത്തർ മനസാക്ഷി ഇല്ലാത്ത കണക്കത്തെ ചില നേഴ്സുകൾ, ഡോക്ടേഴ്സ്, അല്ലെങ്കിൽ ഈ ഡോക്ടേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി മനസാക്ഷി വേണം. ലാബ് അറ്റൻഡർ, അയ്യോ അവരാണ് ഏറ്റവും വലിയ ഡോക്ടർ, ലാബ് അറ്റൻഡർ. അവർ പറയുന്നതാണ് കറക്റ്റ്. അയ്യോ ഡോക്ടർ ഇല്ല, ഡോക്ടർ ഇപ്പോൾ അവൈലബിൾ അല്ല, എന്നാൽ പോയി ചോദിച്ചിട്ട് വാ, ഡോക്ടറിനോടൊന്ന് ചോദിച്ചിട്ട് വാ എന്താന്ന് റിപ്പോർട്ട് അനുസരിച്ച് എന്താണ് ഈ പേഷ്യൻറ്റിന്. അവർക്ക് നടക്കാൻ വയ്യ, എവിടെയെങ്കിലും ഒരിടത്തങ്ങ് ഇരുന്നാൽ മതി. എനിക്ക് ഗുളിക എടുത്ത് കൊടുക്കാനുള്ള ഡ്യൂട്ടിയാണ് ഡോക്ടർ തന്നേക്കുന്നത്. അല്ലെങ്കിൽ നേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇപ്പം എണീച്ച് പോവണ്ട. അല്ലെങ്കിൽ നേഴ്സിനോട് പോയി പറയുമ്പോൾ നേഴ്സ് പറയും, ആ അതൊരു കാര്യം ചെയ്യും, നിങ്ങൾ തേർഡ് ഫ്ലോർ പോകണ്ട, സെക്കൻഡ് ഫ്ലോർ പോ. നീയൊക്കെ എന്തിനാ ജോലിക്ക് വരുന്നതെന്നാ? നീയൊക്കെ നീയൊക്കെ എന്താ പറയുക, സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ ഉണ്ടല്ലേ വല്ല വേറെ വല്ല പണിക്ക് വല്ലതും പോ, ഏഹ് തൊഴിലുറപ്പിന് പോകുന്നതായിരിക്കും നല്ലത്. ഈ നേഴ്സ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഡോക്ടേഴ്സ്. ഞങ്ങൾക്കുള്ളതൊക്കെ ദൈവം, നമ്മളെല്ലാവരും സാധാരണക്കാർക്കുള്ളായാലും എല്ലാവർക്കുള്ള മനുഷ്യന്മാർക്കുള്ള ദൈവം എന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സാണ്. നേഴ്സ് നമുക്കുള്ള എല്ലാവർക്കുള്ള കാര്യങ്ങൾ നന്നായിട്ട് നന്നായിട്ട് നമ്മളെ കെയർ എടുക്കുന്ന ഒരു വ്യക്തി, നമുക്ക് വേണ്ടി ഒരു ദൈവം തന്നെയാണ് അവർ. ചില നേഴ്സുകൾ ചില നേഴ്സുകളുണ്ട് ഇങ്ങോട്ട് ഒരുങ്ങി മേക്കപ്പായിട്ട് വന്നിട്ട്, ഞാൻ പിന്നെയും പിന്നെയും പറയാം, ചില നേഴ്സുകൾ മേക്കപ്പായിട്ട് ഒരുങ്ങി വന്നതിന് ശേഷം അവർ ഒരു ഒരു ഇച്ചിരി പുഞ്ചിരിയോടെ എല്ലാവരുമായിട്ടൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഒന്നും വരാൻ പോകുന്നില്ല പെങ്ങളെ. ഏഹ് നിങ്ങൾക്ക് നല്ല അനുഗ്രഹമേ കിട്ടത്തുള്ളൂ. നിങ്ങൾ നന്നായിട്ട് അവരെ ഒന്ന് നല്ല കെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുഗ്രഹമേ കിട്ടത്തുള്ളൂ. നിങ്ങൾ നമ്മൾ മനുഷ്യന്മാർ എന്ന് പറയുമ്പം പ്രാക്ക് മേടിച്ച് കൂട്ടാൻ വേണ്ടി നിൽക്കരുത്. ഓ അവളെ അഹങ്കാരം കണ്ടില്ലേ, ഇവളെ അഹങ്കാരം കഴിഞ്ഞ അവൻ്റെ അഹങ്കാരം കണ്ടില്ലേ, ആൾക്കാരങ്ങനെ പറയത്തുള്ളൂ, ആൾക്കാർ അങ്ങനെ പറയത്തുള്ളൂ. നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവർക്ക് വയ്യായ്മ ആയതുകൊണ്ടായിരിക്കും അവർ ആശുപത്രി വരുന്നത്. ആശുപത്രി വരുമ്പോഴത്തേക്ക് ദയവ് ചെയ്ത് നിങ്ങൾ ദയവ് ചെയ്ത് ഞാൻ കൈക്കുമ്പിട്ട് പറയുക, ദയവ് ചെയ്ത് നിങ്ങൾ അവരെ ഇട്ട് ഓടിക്കല്ലേ. അറ്റ്ലീസ്റ്റ് ഒരാൾ ഒരു നേഴ്സെങ്കിൽ ഒരു നേഴ്സ് ഇച്ചിരി മനസാക്ഷി ഉണ്ടെങ്കിൽ അവരെ കൂടെ ഒന്ന് നടന്ന് അവർക്ക് വേണ്ടിയത് ചെയ്ത് കൊടുക്കണേ. അവരെ ഇട്ട് മേളിൽ നിന്ന് താഴെ വരാ, താഴെ നിന്ന് മേളിൽ വരാ, ആ വാടി പോ, ഈ വാടി പോ, മറ്റേ എന്തെന്നാ ഇവിടെ നടക്കുന്നത്? എന്തെന്നാ നിങ്ങൾ നിങ്ങളത് ചോര ഊറ്റി ഊറ്റി എടുക്കുന്ന കണ്ടില്ലേ? ഒരു മനുഷ്യൻ്റെ ജീവനാ പോയത് നിങ്ങളാ ഒരു നെഗ്ലിജൻസ് കാരണം.
ആ ഇതിൽ പ്രധാന കണ്ണി ആരാ? നമ്മളെ ആരോഗ്യ വകുപ്പിന്റെ വീണ ജോർജ് മാഡം. മാഡത്തിന് എന്താ പണി ഉള്ളത്? മാഡം മെഡിക്കൽ കോളേജ് വല്ല നോക്കാറുണ്ടോ? അവിടുത്തെ ദാ മെനിങ്ങാന്ന് തന്നെ എന്തോ ഒരു ഞാൻ ന്യൂസ് കണ്ടിരുന്നു, മറ്റേ ഒരാൾ ലിഫ്റ്റിൽ കുടുങ്ങി പോയ കാര്യങ്ങളൊക്കെ. അതൊന്നും പിന്നെ അതിൻ്റെ ഞാൻ വീഡിയോ ഉണ്ടാക്കാനായിട്ട് പോയില്ല, കാരണം തോന്നിയില്ല. പക്ഷെ ഇപ്പം പറയുമ്പോൾ എനിക്കെല്ലാം പറയണം. ഒരു മെയിൻ്റനൻസ് ഇല്ല, ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ ഒരു വൃത്തിയില്ല, ടോയ്ലറ്റ്സ് ഒക്കെ വെറും വൃത്തികേടായി കിടക്കുന്നത്. ഇത് ഇത്രയും രോഗങ്ങൾ പടരുന്നത് എങ്ങനെയാ? രോഗങ്ങളൊക്കെ കൂടുതൽ പടരത്തല്ലേ ഉള്ളൂ. ഒരു ഹോസ്പിറ്റലാകുമ്പോൾ ഇച്ചിരി വൃത്തി മാലിന്യം വേണ്ടേ? ഇതൊന്നും തിരക്കാനൊന്നും നിങ്ങൾക്ക് നേരമില്ലേ മാഡം? നിങ്ങൾക്ക് നേരെ കുവൈറ്റിലോട്ട് ഫ്ലൈറ്റും പിടിച്ചുകൊണ്ട് ഓടണം. ഏ കുവൈറ്റിലോട്ട്. ഞാൻ വീണ ജോർജ് മാഡത്തിനോടാണ് ഈ കാര്യം പറയുന്നത്. മാഡത്തിന് നേരെ കുവൈറ്റിലോട്ട് ഓടണം. എന്തിന്? യാത്ര സന്ദർശനം ചെയ്യാനാ? അല്ലാതെ അവിടെ അവിടെ പരിക്ക് പറ്റിയവർക്കുള്ള കാര്യം നോക്കാനല്ല മാഡം പോകുന്നത്. അവര് നേരെ മറിച്ച് പോകാൻ പോകുന്നത് അവിടെ കറക്കം കറങ്ങിയിട്ട് വരാൻ. കേന്ദ്രം എന്തായാലും അത് പൂട്ടിച്ച് സമാധാനമായി, സമാധാനമായി. കേന്ദ്രം അത് അപ്പോഴേ അവര് അവര് എന്നാ ഒരു പെർമിഷനെങ്കിലും എടുക്കില്ല. പെർമിഷൻ എടുക്കുന്നതിന് മുന്നേ അങ്ങോട്ട് മീഡിയയിൽ അങ്ങോട്ട് വാരി വെതറി ഞാനിപ്പം തന്നെ പോകാൻ പോകുന്നു. എന്തിനാണ് മാഡം ഇത്ര അഹങ്കാരം? ഒന്ന് തറ നിക്ക്, തറ നിക്ക്. നല്ല സേവ ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങള് മാഡത്തിനൊപ്പം നിൽക്കും. മാഡം അന്ന് മാഡത്തിന് സമയമില്ല, തിരിഞ്ഞു നോക്കാൻ ഒരു നേരമില്ല. ഏ തിരിഞ്ഞു നോക്കാൻ നേരമില്ല. മെഡിസിൻസ് അവൈലബിൾ ഉണ്ടോ? ഒരു ഒരു ആരോഗ്യമന്ത്രിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആരോഗ്യമന്ത്രി ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലുകളിൽ മെഡിസിൻസ് അവൈലബിലിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യിപ്പിക്കണം. അവിടെ പേഷ്യൻസിന് കറക്റ്റിന് ബെഡും കാര്യങ്ങളും എല്ലാം ഉണ്ടോ? ട്രീറ്റ്മെൻറ്റ്സ് കിട്ടുന്നുണ്ടോ? അവിടുത്തെ അവിടുത്തെ ഹെൽത്ത് മുതൽ വെൽത്ത് വരെ എല്ലാം ചെക്ക് ചെയ്യണ്ട. നല്ല പ്രൊഫഷണലായിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടോ, നേഴ്സസ് ഉണ്ടോ, എത്ര എണ്ണം ഉണ്ട്, എത്ര പേരുണ്ട്, അല്ലെങ്കിൽ ഇനി എത്ര പേര് നമുക്ക് ഇടാണ്ടി വരും, ഓപ്പറേഷന് വേണ്ടി നല്ല മെഷീൻസ് ഉണ്ടോ, ഒരു ജീവന് പോലും പോവാതെ സീറോ ആക്കണം, സീറോ. ഇവിടെ മനുഷ്യന്മാർ മരിച്ചോണ്ടിരിക്കുക. നിങ്ങൾക്കതൊന്നും അറിയണ്ട. നിങ്ങൾക്ക് കസേര മാത്രം ഇരുന്നാൽ മതി, അധികാര കസേര നിങ്ങൾക്ക് ഇരുന്നാൽ മതി, നിങ്ങൾക്ക് കുറഞ്ഞു കിടക്കണം. പക്ഷെ ഇവിടെ മനുഷ്യന്മാർ ചത്തോണ്ടിരിക്കുക. അവരെ കാര്യം നിങ്ങൾക്ക് ആർക്കും തിരക്കാൻ നേരമില്ല. ഇപ്പൊ ഈ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ തന്നെ കണ്ടത് നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലെന്ന് ആർക്കും അറിയത്തില്ല. നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് അതൊന്നും കാണാൻ നേരമില്ലല്ലോ. നിങ്ങൾക്ക് എങ്ങനെ തെറ്റാന്ന് മാഡം. നിങ്ങളെ ഖജനാവ് നിറയ്ക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ പിന്നെ നോക്കുക. ആദ്യമേ നിങ്ങൾ നിറയ്ക്കുന്നതിനും തെറ്റില്ല, നിങ്ങൾ അതിനു വേണ്ടിയായിരിക്കും വന്നിരിക്കുന്നത്, തെറ്റില്ല. But at the same time നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്തിട്ട്, നിങ്ങൾ വോട്ട് മേടിച്ചിട്ട് കുത്തി ഇരുന്നിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്തിട്ട് നിങ്ങൾ എന്ത് വേണേൽ ചെയ്യും. ഒന്നുമില്ല, നിങ്ങളെക്കാൾ ബെറ്ററായിരുന്നു, നൂറ് ഗുണം ബെറ്ററായിരുന്നു കെ കെ ശൈലജ ടീച്ചർ. ദൈവമേ, കേരളത്തിലിപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്? കൊച്ചൊരു കേരളമാണ്, കൊച്ചു കേരളമാണ് ഇത്. ഈ കേരളത്തിൽ നടക്കുന്നത് മൊത്തവും ജീവനും പോവുക, എല്ലാം പോവുക. നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. പണത്തിൻ്റെ പ്രശ്നം, ജോലി പ്രശ്നം, ആരോഗ്യ പ്രശ്നം, വിദ്യാഭ്യാസ പ്രശ്നം. നല്ല അടിപൊളി സി എമ്മും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എന്താ വേണം? ഇനി ഇവർ ഈ ഈ പറഞ്ഞ ഈ സൈജു ചേട്ടൻ്റെ ഫാമിലി, സൈജു ചേട്ടൻ്റെ കുടുംബത്തിന് ഇനി എന്ത് കിട്ടാൻ? അവർക്ക് അമ്മ തന്നെ പോയി. കഷ്ടമുണ്ട്. ഈ പാവങ്ങളെല്ലാം നിങ്ങൾ എവിടെ കൊണ്ടുപോയി കളയും? നന്നാവാൻ പോകുന്നില്ല. ഇവിടെ ഒന്നും മാറത്തില്ല. ഇവിടെ മാറണമെങ്കിൽ ഉണ്ടല്ലേ നമ്മളെ പോലത്തെ യൂത്തുകൾ ഇറങ്ങണം, ശബ്ദം ഉയർത്തി ഇറങ്ങണം. തെറ്റേത് ശരിയേതെന്ന്. നിങ്ങൾ ആശുപത്രി പോകുന്നെങ്കിൽ ഞാൻ ഇന്ന് പറയുക, നമ്മളെ തലമുറയിലുള്ള യൂത്ത്, ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, നിങ്ങൾ അഥവാ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് എന്ത് വിധ നെഗ്ലിജൻസോ എന്ത് വൃത്തിയില്ലായ്മയോ എന്തില്ലയോ, നിങ്ങളെ കയ്യിൽ ഇൻസ്റ്റാഗ്രാമും ഉണ്ട്, സോഷ്യൽ മീഡിയ എല്ലാം കയ്യിലുണ്ട്. ലൈവ് അങ്ങോട്ട് ഓൺ ചെയ്യുക, അങ്ങോട്ട് അവരെ മുഖം നോക്കേണ്ട കാര്യമില്ല. നേരെ അങ്ങോട്ട് വീഡിയോ എടുക്കുക, പോസ്റ്റ് ചെയ്യുക, നേരെ വീഡിയോ എടുക്കുക. നിങ്ങളെ കയ്യിൽ നിങ്ങൾ തന്നെയാണ് മീഡിയ, നിങ്ങളാണ് ഫസ്റ്റ് പ്രയോറിറ്റി. നിങ്ങളെ ചികിത്സ ചെയ്യാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് അഥവാ നീതി കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഓൺ the spot നീതി മേടിക്കുക. നമ്മളെല്ലാവരും കാണും, ജനങ്ങളെല്ലാവരും വരും നിങ്ങൾക്ക് സപ്പോർട്ടിനായിട്ട്. എല്ലാം എല്ലാ ആണുങ്ങളോടും എല്ലാ പെൺകുട്ടികളോടും ഞാൻ ഈ കാര്യം പറയുക, നിങ്ങൾ അവിടെ പോയിട്ട് മിണ്ടാതെ കുന്തം വിഴുങ്ങി കണക്ക് നിൽക്കരുത്. നിങ്ങൾക്ക് തെറ്റെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള വീട്ടുകാർക്കോ അല്ലെങ്കിൽ കുടുംബക്കാർക്കോ ആർക്കെങ്കിലും ചികിത്സ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ ആക്ഷൻ എടുത്തോണം. അപ്പം തന്നെ ഇൻസ്റ്റൻ്റ്ലി ആക്ഷൻ എടുത്തോണം. ഇവിടെ ആർക്കും കത്തെഴുതിയിട്ടും ആർക്കും ഫോൺ ചെയ്ത് പറഞ്ഞിട്ടും ഒന്നും പരാതി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടെ വേണ്ടിയതുണ്ടല്ലേ യൂണിറ്റിയാണ്. യൂണിറ്റി ഉണ്ടെങ്കിൽ ഇവിടെ എന്തും നടക്കും. ശ്രമിച്ചു നോക്ക്, പറ്റും. മാറ്റങ്ങൾ നമുക്ക് തന്നെ വരുത്താൻ പറ്റും. അപ്പം ഇത്രയും പറയാനേ ഉള്ളൂ എനിക്ക്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ്.